നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ശബരിമലയിൽ നടന്നത് സ്വർണ്ണക്കൊള്ള മാത്രമാണെന്നും പാളികൾ പുറത്തുപോയിട്ടില്ലെന്നും തൊണ്ടിമുതൽ പ്രതികൾ വിറ്റ് കാശാക്കിയെന്നുമുള്ള നിഗമനത്തിൽ SIT അന്വേഷണം അവസാനിപ്പിക്കാൻ തയ്യാറെടുക്കുന്നു. കേസിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയും സ്ഥാനമൊഴിഞ്ഞ ദേവസ്വം പ്രസിഡന്റ് PS പ്രശാന്തിനെയും ഒരു തവണ ചോദ്യം ചെയ്യുന്നതോടെ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിക്കാനാണ് സാധ്യത. സംവിധായകൻ മേജർ രവിയുടെ സഹോദരനും സിനിമാ നടനുമായ കണ്ണൻ പട്ടാമ്പി അന്തരിച്ചു. ഇന്നലെ രാത്രി 11:41-നാണ് സഹോദരൻ മരിച്ചതെന്ന് മേജർ രവി തന്നെയാണ് ഫേസ്ബുക്കിലൂടെ അറിയിച്ചത്. പാലക്കാട് ഞാങ്ങാട്ടിരിയിലെ വസതിയിൽ വെച്ചായിരുന്നു മരണം. സംസ്കാരം ഇന്ന് വൈകിട്ട് 4-ന് ഞാങ്ങാട്ടിരിയിലെ വീട്ടുവളപ്പിൽ വെച്ച് നടക്കും. കുട്ടിശങ്കരൻ സത്യഭാമ ദമ്പതിമാരുടെ മകനായ കണ്ണൻ പട്ടാമ്പി സംവിധായകൻ മേജർ രവിയുടെ സഹോദരനാണ്. പുലിമുരുകൻ, പുനരധിവാസം, അനന്തഭദ്രം, ഒടിയൻ, കീർത്തിചക്ര, വെട്ടം, Crazy Gopalan, Kandahar, Thanthra, 12th Man, Mission 90 Days, Kurukshetra, Kilichundan Mampazham തുടങ്ങി 23ഓളം സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ SIT അന്വേഷണ പുരോഗതി റിപ്പോർട്ട് ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. ദേവസ്വം ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. SP Sasidharan നേരിട്ട് ഹാജരായാണ് നാലാമത്തെ ഇടക്കാല റിപ്പോർട്ട് നൽകുക. ഡിസംബർ 3-ന് കേസ് പരിഗണിച്ച് കോടതി CPM നേതാവിന് പത്മകുമാറിന്റെ അറസ്റ്റിന് ശേഷമുള്ള മെല്ലപ്പോക്കിനെ വിമർശിച്ചിരുന്നു. വൻ തോക്കുകളിലേക്ക് അന്വേഷണം പോകാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യവും ഉയർത്തിയിരുന്നു. ഇക്കാര്യത്തിൽ അന്വേഷണ സംഘം സ്വീകരിച്ച നടപടികൾ റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ജനുവരി 27-ന് രാജ്യവ്യാപക പണിമുടക്ക് നടത്തുമെന്ന് ബാങ്ക് ജീവനക്കാരുടെ സംഘടന. ആഴ്ചയിൽ 5 പ്രവൃത്തി ദിവസം നടപ്പിലാക്കണമെന്നാണ് ആവശ്യം. United Forum of Bank Unions നേതൃത്വത്തിലാണ് ബാങ്ക് ജീവനക്കാർ പണിമുടക്കുക. നിലവിൽ ഞായറാഴ്ചകൾ കൂടാതെ ഓരോ മാസത്തെയും രണ്ടാമത്തെയും നാലാമത്തെയും ശനിയാഴ്ചകളിലാണ് ബാങ്ക് ജീവനക്കാർക്ക് അവധിയുള്ളത്. ബാക്കിയുള്ള 2 ശനിയാഴ്ചകൾ കൂടി അവധിയാക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം. അബുദാബിയിലുണ്ടായ വാഹനാപകടത്തിൽ മലയാളി കുടുംബത്തിലെ 3 കുട്ടികൾക്കും വീട്ടുജോലിക്കാരിക്കും ദാരുണാന്ത്യം. മലപ്പുറം കൊണ്ടോട്ടി കിഴിശ്ശേരി പുളിയക്കോട് സ്വദേശി മലയൻ അബ്ദുൾ ലത്തീഫിന്റെ മക്കളായ അഷാസ് 14 വയസ്സ്, അമ്മാർ 12 വയസ്സ്, അയാഷ് 5 വയസ്സ്, വീട്ടുജോലിക്കാരി പൊന്നാനി ചമ്രവട്ടം സ്വദേശിനി ബുഷ്റ എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അബ്ദുൾ ലത്തീഫ്, ഭാര്യ ഷെറീഫ, ഇവരുടെ മറ്റു 2 മക്കൾ എന്നിവർ അബുദാബിയിലെ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ശനിയാഴ്ച വൈകിട്ട് അബുദാബിയിൽ നിന്ന് അൽ ഐനിലേക്കുള്ള യാത്രയ്ക്കിടെയായിരുന്നു അപകടം. പ്രളയക്കെടുതിക്കിരയായവർക്ക് വീട് വെച്ച് നൽകാൻ പ്രതിപക്ഷ നേതാവ് ആവിഷ്കരിച്ച പുനർജനി പദ്ധതി ആയുധമാക്കി പ്രതിപക്ഷത്തെ പ്രഹരിക്കാൻ സർക്കാർ നീക്കം. ഒരു വർഷം മുമ്പ് വിജിലൻസ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെടാനാണ് സർക്കാർ ശ്രമം. അതേസമയം VD സതീശനെതിരെയുള്ള അന്വേഷണം നിലനിൽക്കില്ലെന്ന് വിജിലൻസ് റിപ്പോർട്ടും പുറത്തുവന്നു. താമരശ്ശേരി ചുരത്തിലെ 6, 7, 8 ഹെയർപിൻ വളവുകൾ വീതി കൂട്ടി നവീകരിക്കുന്നതിന് മുന്നോടിയായി ദേശീയ പാതയോരത്ത് മുറിച്ചിട്ട മരങ്ങൾ മാറ്റുന്ന പ്രവൃത്തിയുടെ പുനരാരംഭവും ചുരത്തിലെ തകർന്ന റോഡ് ഭാഗങ്ങളിലെ അറ്റകുറ്റപ്രവൃത്തിയും തിങ്കളാഴ്ച മുതൽ നടക്കും. പകൽ സമയങ്ങളിൽ മരങ്ങൾ ക്രെയിൻ ഉപയോഗിച്ച് ലോറികളിലേക്ക് കയറ്റുന്നതിനാലും റോഡ് അറ്റകുറ്റപ്പണി നടക്കുന്നതിനാലും തിങ്കളാഴ്ച മുതൽ പൊതുമരാമത്ത് വകുപ്പ് NH വിഭാഗം ചുരത്തിൽ ഗതാഗത നിയന്ത്രണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രവൃത്തിക്കിടെ ഉണ്ടാവാൻ ഇടയുള്ള കുരുക്ക് പരിഗണിച്ച് ഗതാഗത പുനഃക്രമീകരണം നടത്തണമെന്നാവശ്യപ്പെട്ട് PWD NH വിഭാഗം അധികൃതർ താമരശ്ശേരി DYSPക്ക് കഴിഞ്ഞയാഴ്ച കത്ത് നൽകിയിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷന് വസ്തുനികുതി ഇനത്തിൽ ലഭിക്കാനുള്ളത് കോടിക്കണക്കിന് രൂപ. സ്വകാര്യ കെട്ടിടങ്ങൾ, സർക്കാർ ഓഫീസ് കെട്ടിടങ്ങൾ തുടങ്ങിയവയിൽ നിന്ന് കോടികളാണ് പിരിച്ചെടുക്കാനുള്ളത്. കേരള സംസ്ഥാന ഓഡിറ്റ് വകുപ്പിന്റെ 2023-24 ഓഡിറ്റ് റിപ്പോർട്ടിലെ വിവരങ്ങൾ ജന്മഭൂമിയാണ് പൊതുശ്രദ്ധയിൽ കൊണ്ടുവന്നത്. നഗരസഭയുടെ ഒരു പ്രധാന വരുമാന സ്രോതസ്സായ വസ്തുനികുതി ഇനത്തിൽ വൻ കുടിശ്ശികയാണ് പിരിച്ചെടുക്കാൻ അവശേഷിക്കുന്നത്. നഗരസഭയുടെ 30ഓളം വാർഡുകളിലായുള്ള അനധികൃത ഹോട്ടലുകൾ, റിസോർട്ടുകൾ ഉൾപ്പെടെയുള്ള അനധികൃത കെട്ടിടങ്ങൾ, മറ്റ് വാണിജ്യ കെട്ടിടങ്ങൾ, സർക്കാർ ഓഫീസ് കെട്ടിടങ്ങൾ, മൊബൈൽ ടവറുകൾ എന്നിവയുടെ വസ്തുനികുതി പരിശോധനയിൽ 61.09 കോടി രൂപയുടെ കുടിശ്ശികയാണ് കണ്ടെത്തിയിരിക്കുന്നത്. സ്വകാര്യ കെട്ടിടങ്ങളിൽ കൂടുതലും CPM പ്രാദേശിക നേതാക്കളോ അനുഭാവികളോ ലേലത്തിൽ എടുത്തവയും ബിനാമി പേരിൽ വൻകിട CPM നേതാക്കൾ ലേലത്തിൽ എടുത്തിട്ടുള്ളവയും ഇക്കൂട്ടത്തിലുണ്ട്. ഗായിക ചിത്ര അയ്യരുടെ സഹോദരി ശാരദ അയ്യർ ഒമാനിൽ ട്രക്കിങ്ങിനിടെയുണ്ടായ അപകടത്തിൽ മരിച്ചു. പ്രമുഖ കൃഷി ശാസ്ത്രജ്ഞരായ തഴവ കുതിരപ്പന്തി വെങ്ങാട്ടമ്പള്ളി മഠത്തിൽ പരേതരായ ഡോക്ടർ RD അയ്യരുടെയും ഡോക്ടർ രോഹിണി അയ്യരുടെയും മകളാണ് ശാരദ അയ്യർ. ഒമാനിലെ ദാഖിലിയ ഗവർണറേറ്റിലെ ബഹ്ലയൻ സുഹൃത്തുക്കളോടൊപ്പം നടത്തിയ ട്രക്കിങ്ങിനിടെയാണ് അപകടം. മൃതദേഹം മസ്കറ്റിലെ ഗവൺമെന്റ് ആശുപത്രി മോർച്ചറിയിൽ. സംസ്കാരം പിന്നീട്. ഒമാൻ എയർ മുൻ മാനേജരാണ്. കഴിഞ്ഞ മാസം 11-നാണ് ഡോക്ടർ RD Iyer അന്തരിച്ചത്. പ്രമുഖ പിന്നണി ഗായിക ചിത്ര അയ്യരുടെ സഹോദരിയാണ്. പിതാവിന്റെ സംസ്കാര ചടങ്ങുകൾക്കായി നാട്ടിലെത്തിയ ശാരദ കഴിഞ്ഞ 24-നാണ് മസ്കറ്റിലേക്ക് പോയത്. മകൻ കബീർ ഓസ്ട്രേലിയയിലാണ്. തിരുവനന്തപുരം വർക്കല പാപനാശത്ത് രണ്ട് ഓട്ടോ തൊഴിലാളികൾക്ക് കുത്തേറ്റു. പാപനാശത്തെ ആൽത്തറമൂട് ജംഗ്ഷനിൽ ഓട്ടോ ഓടിക്കുന്ന സന്ദീപ്, സുരേഷ് എന്നിവർക്കാണ് കുത്തേറ്റത്. സുരേഷിന്റെ നെഞ്ചിലും സന്ദീപിന്റെ മുതുകിലുമാണ് കുത്തേറ്റ പരിക്ക്. ഇരുവരെയും വർക്കല താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. UKയിൽ താമസക്കാരനായ വക്കം സ്വദേശിയായ സുരേഷാണ് അക്രമി. ഞായർ പകൽ 3:30-ഓടെ പാപനാശം ആൽത്തറമൂട് ജംഗ്ഷനിൽ എത്തുകയും ഓട്ടോ തൊഴിലാളികളുമായി വാക്കേറ്റം നടത്തുകയുമായിരുന്നു. ഇയാൾ സന്ദീപിനെ മർദ്ദിക്കുന്നത് കണ്ട ഓട്ടോ തൊഴിലാളി സുരേഷ് ഇയാളെ പിടിച്ചുമാറ്റാൻ ശ്രമിക്കുന്നതിനിടെ നെഞ്ചിൽ കുത്തേറ്റുകയായിരുന്നു. നാട്ടുകാർ വർക്കല പോലീസിൽ അറിയിച്ച് ടൂറിസം പോലീസും വർക്കല പോലീസും എത്തിയാണ് പ്രതിയെ കീഴ്പ്പെടുത്തിയത്. ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. അസമിലെ മോറിഗാവിൽ തിങ്കളാഴ്ച പുലർച്ചെ 5.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടു. പുലർച്ചെ 4:17-നാണ് ഭൂചലനം ഉണ്ടായതെന്ന് National Centre for Seismology report ചെയ്തു. അതിന്റെ പ്രഭവ കേന്ദ്രം 50 കിലോമീറ്റർ താഴ്ചയിലാണ്. മോറിഗാവിലും പരിസര പ്രദേശങ്ങളിലുമുള്ള താമസക്കാർക്ക് ഭൂചലനം അനുഭവപ്പെട്ടതായി റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ നാശനഷ്ടങ്ങളോ ആളപായമോ ഉണ്ടായതായി ഉടൻ റിപ്പോർട്ടുകളില്ല. കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദിയുടെ UAE സന്ദർശനം ഇന്ന് തുടങ്ങും. ഇരു രാജ്യങ്ങളുടെയും പ്രതിരോധ മേഖലയിലും മറ്റ് സാമ്പത്തിക മേഖലയിലുമുള്ള സഹകരണങ്ങളും നയതന്ത്ര ബന്ധം വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ട് 2 ദിവസത്തേക്കാണ് സന്ദർശനം. ഇതുമായി ബന്ധപ്പെട്ട് UAE സൈനിക മേധാവികളുമായി ദ്വിവേദി ചർച്ച നടത്തും. വിമാനത്തിൽ പവർ ബാങ്ക് ഉപയോഗിക്കുന്നത് Directorate General of Civil Aviation DGCA വിലക്കി. ഗേറ്റിന് സമീപത്തെ സ്വിച്ച് ബോർഡിൽ പവർ ബാങ്ക് ചാർജ് ചെയ്യുന്നതും വിലക്കി. വിമാനത്തിലെ USB പോർട്ടുകളും ഉപയോഗിക്കരുത്. പവർ ബാങ്കിലെ ലിഥിയം ബാറ്ററികൾ തീപിടിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായതിനെ തുടർന്നാണ് നിർദ്ദേശം. ചെക്ക് ഇൻ ബാഗേജുകളിലും അനുവദിക്കില്ല. പവർ ബാങ്കുകളുള്ള ഹാൻഡ് ലഗേജ് കൈവശം വെക്കണം. സീറ്റിന് മുകളിലെ സ്റ്റോറേജ് കമ്പാർട്ട്മെന്റിൽ ഇവയടങ്ങിയ ലഗേജ് അനുവദിക്കില്ല. തീപിടുത്ത സാഹചര്യമുണ്ടായാൽ അതിവേഗം കണ്ടെത്തി അണയ്ക്കാനും സുരക്ഷ ഉറപ്പാക്കാനുമാണിത്. തീരദേശ സേനയുടെ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ മലിനീകരണ നിയന്ത്രണ കപ്പലായ സമുദ്ര പ്രതാപ് ഇന്ന് കമ്മീഷൻ ചെയ്യും. ഗോവ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ് കപ്പൽ കമ്മീഷൻ ചെയ്യുക. 60%-ലധികം തദ്ദേശീയമായി നിർമ്മിച്ച കപ്പലിന് 114.5 മീറ്റർ നീളവും 16.5 മീറ്റർ വീതിയും ഏകദേശം 4200 ടൺ ഭാരവുമുണ്ട്. 22 നോട്ടിക്കൽ കൂടുതൽ വേഗത കൈവരിക്കാനും 6000 നോട്ടിക്കൽ മൈൽ വരെ സഞ്ചരിക്കാനും കഴിയും. കപ്പലിൽ 14 ഓഫീസർമാരും 115 നാവികരും ഉണ്ടാകും. കർണാടക രാഷ്ട്രീയത്തിലെ ഏറ്റവും ജനപ്രിയ നേതാവായ സിദ്ധരാമയ്യ പൊതുജീവിതത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ല് പിന്നിടുകയാണ്. കർണാടകത്തിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായ നേതാവെന്ന പദവിയിൽ മുൻ മുഖ്യമന്ത്രി ദേവരാജ് അരശിനെ അദ്ദേഹം ജനുവരി 7-ന് മറികടക്കും. ഒരു ബജറ്റ് സമ്മേളനത്തിൽ കൂടി മുഖ്യമന്ത്രിയായിരിക്കണമെന്നാണ് സിദ്ധരാമയ്യയുടെ ലക്ഷ്യമെന്നാണ് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പറയുന്നത്. എന്നും ഓർമ്മിക്കുന്ന രീതിയിൽ ഒരു ബജറ്റ് കൂടി അവതരിപ്പിക്കണമെന്നാണ് ആഗ്രഹം. 5 വർഷത്തിലേറെയായി ജയിലിൽ കഴിയുന്ന വിദ്യാർത്ഥി പ്രവർത്തകരായ ഉമർ ഖാലിദും ഷർജീൽ ഇമാമും ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമോ ഇല്ലയോ എന്ന് ഇന്നറിയാൻ കഴിയും. 2020 ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ട വലിയ ഗൂഢാലോചന കേസിൽ പ്രതികളായ മറ്റ് 5 പേരുടെയും ജാമ്യത്തിൽ സുപ്രീം കോടതി ഇന്ന് വിധി പറയും. ന്യൂയോർക്ക് മേരിലാൻഡിൽ എല്ലിക്കോട്ട് സിറ്റിയിൽ നിന്നുള്ള ഡാറ്റ ആൻഡ് സ്ട്രാറ്റജി അനലിസ്റ്റായ 27-കാരിയായ ഇന്ത്യൻ യുവതി നികിത ഗോഡ്ശാലയെ മുൻ കാമുകന്റെ അപ്പാർട്ട്മെന്റിൽ പുതുവത്സര ആഘോഷത്തിനിടയിൽ കുത്തേറ്റു മരിച്ച നിലയിൽ കണ്ടെത്തി. മുൻ കാമുകൻ അർജുൻ ശർമ്മയുടെ ഉടമസ്ഥതയിലുള്ള അപ്പാർട്ട്മെന്റിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ഗോഡിശാലയെ കാണാതായി റിപ്പോർട്ട് ചെയ്ത അതേ ദിവസം തന്നെ അർജുൻ ശർമ്മ ഇന്ത്യയിലേക്കുള്ള വിമാനത്തിൽ രാജ്യം വിട്ടതായി പോലീസ് പറഞ്ഞു. അന്വേഷണം തുടരുകയാണ്. ഇപ്പോൾ സംഭവത്തിന്റെ കാരണം വ്യക്തമല്ല. മുൻ കാമുകനെ കണ്ടെത്താനും അറസ്റ്റ് ചെയ്യാനും ഫെഡറൽ നിയമനിർവഹണ ഏജൻസികളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഹൊവാർഡ് കൗണ്ടി പോലീസ് പറഞ്ഞു. അമേരിക്കയെ പുനരുജ്ജീവിപ്പിക്കുക, തളരുന്ന ഡോളറിനെ വീണ്ടും പ്രതാപകാലത്തിലേക്ക് നയിക്കുക എന്നിവ ട്രംപിന്റെ അടിയന്തര ലക്ഷ്യങ്ങളാണ്. അതിനുവേണ്ടി തന്നെയാണ് വെനസ്വേല എന്ന ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ എണ്ണശേഖരമുള്ള രാജ്യത്തെ പ്രസിഡന്റിനെ ബന്ദിയാക്കി പിടിച്ചുകൊണ്ടുപോയത്. വെനസ്വേലയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന അസംസ്കൃത എണ്ണ നല്ല കട്ടിയുള്ളതാണ്. ഇതിനെ റിഫൈനറികളിൽ ശുദ്ധീകരിച്ചാൽ ഡീസൽ, ടാർ വ്യവസായങ്ങൾക്കും വലിയ വാഹനങ്ങൾക്കുമുള്ള ഇന്ധനം എന്നിവ ലഭിക്കും. ലോകമാകെ ഡീസൽ ക്ഷാമത്താൽ വലയുകയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം അമേരിക്കയാണ്. പക്ഷേ അമേരിക്കയുടേത് സ്വീറ്റ് ഓയിലാണ്. അത് അധികവും ഗ്യാസോലിൻ ഉണ്ടാക്കാനാണ് ഉപയോഗിക്കുന്നത്.
കാറുകളിലും ട്രക്കുകളിലും മോട്ടോർ സൈക്കിളുകളിലും എല്ലാം ഈ ഗ്യാസോലിനാണ് ഉപയോഗിക്കുന്നത്. വെനസ്വേലയിൽ എണ്ണ കുഴിച്ചെടുക്കൽ കുറഞ്ഞതും വെനസ്വേലയുടെ ഡീസൽ വിൽപ്പന ഉപരോധം മൂലം നിരോധിച്ചതിനാലും ലോകത്ത് ഈ ഡീസൽ ലഭ്യമല്ല. ആ വരുമാന കലവറയാണ് അമേരിക്കൻ എണ്ണ ഖനന ശുദ്ധീകരണ കമ്പനികൾ വന്ന് തുറക്കാൻ പോകുന്നത്. സൗദി അറേബ്യയുടെ പിന്തുണയുള്ള യമൻ സർക്കാർ സൈന്യം UAE പിന്തുണയുള്ള സദേൺ ട്രാൻസിഷണൽ കൗൺസിലിൽ STCയിൽ നിന്ന് കിഴക്കൻ പ്രവിശ്യയായ ഹദ്രമാവത്തിലെ നിരവധി തന്ത്രപ്രധാന പ്രദേശങ്ങൾ തിരിച്ചുപിടിച്ചു. ഇത് യമനിലെ തകർന്ന ഹൂത്തി വിരുദ്ധ സഖ്യത്തിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന അധികാര പോരാട്ടത്തിൽ നാടകീയമായ ഒരു തിരിച്ചടിയായി. 2025 അവസാനിച്ചതോടെ UAE പിന്തുണയുള്ള വിഘടനവാദ സേനകൾ സൗദി സഖ്യകക്ഷികളായ സർക്കാർ സൈനികരിൽ നിന്ന് ഹദ്രാമൌട്ട്, മഹ്റ എന്നിവയുൾപ്പെടെ എണ്ണ സമ്പന്നമായ കിഴക്കൻ പ്രവിശ്യകളുടെ നിയന്ത്രണം പിടിച്ചെടുത്തതിനെ തുടർന്നാണ് ആക്രമണം. ഡിസംബർ ആദ്യം ആരംഭിച്ച ഈ മുന്നേറ്റങ്ങൾ യമന്റെ ഏകദേശം 50% പ്രദേശവും എണ്ണശേഖരത്തിന്റെ 80%-വും നിയന്ത്രിക്കാൻ STCയെ അനുവദിച്ചു. ഇത് യമൻ സംഘർഷത്തിന്റെ ദീർഘകാല സഖ്യകക്ഷികളായ സൗദി അറേബ്യയും UAEയും തമ്മിലുള്ള സംഘർഷം വർദ്ധിപ്പിച്ചു. News desk, Janmabhumi.